Amrita Vishwavidyapeetham presents I Q A State Quizzing Championship two point O. കേരളത്തിലെ ഔദ്യോഗിക ക്വിസിംഗ് ചാമ്പ്യനെ കണ്ടെത്താൻ അമൃത വിശ്വവിദ്യാപീഠവും I Q ഏഷ്യയുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ജില്ലാതല മത്സരങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെത്തി നിൽക്കുന്നു. ഇന്ന് കുലപതി മുൻഷി ഭവൻസ് വിദ്യാമന്ദിർ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ക്യൂ ഫാക്ടറിയുടെ ഡോക്ടർ സനന്ദ് സദാനന്ദാണ് ക്വിസ് മാസ്റ്ററായി എത്തുന്നത്. കൊടുങ്ങല്ലൂർ എം ഇ എസ് അസ്മാബി കോളേജിലെ വൈസ് പ്രിൻസിപ്പാളാണ് അദ്ദേഹം. ഏകദേശം നൂറോളം വിദ്യാർത്ഥികളാണ് ഇന്നത്തെ മത്സരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മത്സരത്തിലേക്ക് തുടങ്ങാം. So it's my privilege and honor welcoming the quiz master of the day, Doctor Sanand Sadanandan.
In the first, we can, you can see photographs of two personality. First one ഇന്ദിരാഗാന്ധിയാണ്, second one Rakesh ശർമ്മയാണ്. എൻ്റെ ചോദ്യം, അതിനടിയിൽ മറ്റൊരു ബഹിരാകാശ സഞ്ചാരി പറഞ്ഞിട്ടുള്ള വാചകങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ആരാണ് ഈ കമൻറ്റ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊരു കണക്ഷനാണ്, ഞാനതിൻ്റെ മീനിങ് പറയാം. First one Kolkata, second one Virat, third one Vikramaditya, fourth one Talwar. ഇതാണ് നാല് പിക്ചേഴ്സിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. ഇതിനെ നാലിനെയും കണക്ട് ചെയ്തുകൊണ്ട് സെൻട്രൽ പോർഷനിൽ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു ദേശീയ പ്രാധാന്യമുള്ള എംബ്ലമാണത്.
So the first team to enter in the finals, Amrita Vidyalaya Ayyanthole, Veda Sangan and Aivand.
Identify this person. ഈ വ്യക്തി ആരാണ് എന്നാണ് കണ്ടെത്തേണ്ടത്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിലാണ് ജനിച്ചിട്ടുള്ളത്. ശേഷം വിദ്യാഭ്യാസം University of Pennsylvania, America. Two thousand twenty five he served as senior adviser to Donald Trump. A I ആണ് അദ്ദേഹത്തിൻ്റെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഈ വ്യക്തി ആരാണ്? സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചു. ഇപ്പോൾ South Africa, Canada, U S A മൂന്ന് രാഷ്ട്രങ്ങളുടെ പൗരത്വമുണ്ട്. അമേരിക്കയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ട്രംപിൻ്റെ അഡ്വൈസറായിരുന്നു. പിന്നീട് ട്രംപുമായി തെറ്റിപ്പിരിഞ്ഞു. Yes, again Harisree.
Elon Musk.
Yes, Elon Musk.
I think നമുക്ക് സ്കോറിലേക്ക് പോകാം. അതിനുശേഷം ടൈ വരികയാണെങ്കിൽ ടൈ ബ്രേക്കറിലേക്കും പോകാം. So there is no tie. Team A Amrita Vidyalayam with hundred points, team B with five hundred points, team C with seven fifty points and team D with hundred points. So the first prize goes to team C, Harisree Vidyanidhi. Again, welcome to the senior category. നമുക്ക് നേരെ പലവൺ റൗണ്ടിലേക്ക് പോകാം. Owner of the cycle in the Nobel Museum എന്നുള്ളതാണ് ചോദ്യം. ഒരു സൈക്കിൾ, പഴയ ഒരു സൈക്കിളാണ് പിക്ചറിൽ കാണുന്നത് നിങ്ങൾ. എനിക്കറിയേണ്ടത് ഇത് ആരുടെ സൈക്കിളാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ഡേ പരേഡ് ഡൽഹിയിൽ നടന്നിരുന്നു. അതിൽ ഗുജറാത്തിൻ്റെ ടാബ്ലോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ടാബ്ലോൻ്റെ തീം എന്ന് പറയുന്നത് വന്ദേമാതരമാണ് ബേസിക്കായ തീമെങ്കിലും ഗുജറാത്തിൻ്റെ ടാബ്ലോയിലെ തീം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ ഫ്ലാഗിൻ്റെ എവല്യൂഷനാണ്. എൻ്റെ ചോദ്യം, അതിൽ ഫസ്റ്റ് ഒരു ലേഡിയാണ് കൊടുത്തിട്ടുള്ളത്. ആരാണ് ആ ലേഡി? ഓക്കെ, ഫോർട്ടീൻ ക്വസ്റ്റ്യൻ എല്ലാം എഴുതിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. തിരിച്ചു കൊടുക്കാം.
So qualifying as team one, we have Harisree Vidyanidhi, Mahadev and Jake Jones.
First on like aura farming. ഇതാണ് പൊതുവായി നമ്മൾ കോമൺ ആയി കൊടുക്കുന്ന പേര്, ഓറ ഫാമിംഗ് എന്നുള്ളതാണ്. വ്യക്തിയുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഒരു സൗത്ത് കൊറിയൻ ഫിലിം മേക്കറാണ്. എമ്മി അവാർഡ് ലഭിച്ചിട്ടുള്ള സൗത്ത് കൊറിയനാണ്. ഈ സൗത്ത് കൊറിയൻ ഡയറക്ടറെ ഏത് ഡ്രാമ സീരീസിൻ്റെ ഡയറക്ടർ എന്ന പേരിലാണ്? ടീം ഡി ആണ്. Your answer?
Is it Squid Game?
Yes, it's Squid Game. Squid ഗെയിമിൻ്റെ ഡയറക്ടറുടെ ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പൊതുവിൽ നമുക്കെല്ലാം ഫെമിലിയറാണ് സ്ക്വിഡ് ഗെയിം.
എന്താണ് ഇവ തമ്മിലുള്ള കണക്ഷൻ എന്നുള്ളതാണ്. ഇന്ത്യയിലെ പല ചരിത്ര സ്മാരകങ്ങളും ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. താജ്മഹലുണ്ട്, ഖജുരാവോയിലെ ശില്പങ്ങളുണ്ട്, അജന്ത എല്ലോറയുണ്ട്, കുംഭമേളയുണ്ട്, ആസാമിലെ കാസിരംഗ നാഷണൽ പാർക്കുണ്ട്. ഇതിനെല്ലാം കൂടി ഒരുമിച്ച് എവിടെയാണ് നമ്മൾ കാണുന്നത്? സോ ഈ ക്വിസിലെ ഒന്നാം സ്ഥാനം ടീം സി.
ഞാൻ ചെറിയൊരു പറയാം, ഞാൻ ആദ്യമായിട്ട് ഒരു ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത് ക്വിസ് മത്സരമല്ല, എൽ എസ് എസിൻ്റെ സ്കോളർഷിപ്പിലാണ്. അതിനകത്തേക്കുള്ളൊരു എൻട്രിക്ക് വേണ്ടിയിട്ട് അതിൽ ഞാൻ ക്വാളിഫൈ ചെയ്തില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്കത് ഭയങ്കരമായിട്ടൊരു പ്രചോദനമായി. കാരണം അതിനകത്ത് ചോദിക്കുന്ന പത്ത് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യനോ ഉള്ളെങ്കിലും അതിൽ നമ്മുടെ സമസ്ത മേഖലകൾ ഉൾക്കൊള്ളുന്ന ക്വസ്റ്റ്യൻസ് അന്നുണ്ടായിരുന്നു. അതിൽ കൂട്ടുകാർക്കൊക്കെ അത് വിജയികളായി, അവർക്ക് സ്കോളർഷിപ്പൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ഓരോ ക്വിസ് മത്സരത്തിലും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എവിടെയൊക്കെ ഉണ്ടോ ഞാൻ അവിടെയൊക്കെ പങ്കെടുക്കാറുണ്ട്. അത് എനിക്ക് പിന്നീട് പി എസ് സി അല്ലെങ്കിൽ യു പി എസ് സി ഒക്കെ എഴുതിയപ്പോൾ വളരെയധികം ഉപകാരപ്രദമായി.